Hello friends, N J million വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെൽഫ് ലവിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചാലോ? നമ്മൾ നമ്മളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് തന്നെ. നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവർക്കൊക്കെ സ്നേഹവും ബഹുമാനവും കെയറും ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ നമുക്ക് കൊടുക്കാറുണ്ടോ? നമ്മൾ നമ്മുടെ വില മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മളെ ബഹുമാനിക്കാറുണ്ടോ? അപ്പോ self love എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ തന്നെ മൂല്യം മനസ്സിലാക്കൽ ആണ്. കുറച്ച് ക്ഷമയും പ്രാക്ടീസും ഉണ്ടെങ്കിലേ നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ പറ്റൂ. നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയാൽ നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഊർജം കിട്ടും. ഈ ലോകം തന്നെ നേടിയെടുക്കാൻ മനസ്സുണ്ടാവും. നിങ്ങളുടെ ഡ്രീംസ്, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കാൻ വളരെ എളുപ്പം സാധിക്കും. self love വർദ്ധിപ്പിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ? ആദ്യമായി നമ്മൾ നമ്മളെപ്പറ്റി ഉള്ളിൽ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന നെഗറ്റീവ് ചിന്തകൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തണം. നമ്മുടെ മനസ്സിൽ കാലങ്ങളായി നാം കൊണ്ടു നടക്കുന്ന ചില വിശ്വാസങ്ങളില്ലേ? അതായത് എനിക്കതിനൊന്നും കഴിവില്ല, എന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാനും പറ്റില്ല, എനിക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല, എൻ്റെ മടി മാറില്ല, ഞാൻ നന്നാവില്ല, ഞാൻ അത്രയ്ക്കൊന്നും സ്മാർട്ടല്ല, ഞാൻ സുന്ദരിയല്ല, എൻ്റെ ഈ അവസ്ഥകളെ മാറ്റാൻ എനിക്കാവില്ല തുടങ്ങിയ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ കണ്ടുപിടിക്കുക. ഇങ്ങനെ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ കണ്ടെത്തി ഒരു മടിയും നാണവും കൂടാതെ ഒരു ബുക്കിലേക്കോ പേപ്പറിലേക്കോ എഴുതി വെക്കുക. നമ്മുടെ വളർച്ചയെ തടയുന്ന ഏറ്റവും അപകടകാരിയായ ഒരു കാര്യമാണ് നമ്മെപ്പറ്റി നാം പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഈ നെഗറ്റീവ് ചിന്തകൾ. ഇങ്ങനെ എഴുതി വെക്കുന്നത് കൊണ്ട് എന്ത് ഗുണമെന്ന് ചിന്തിക്കാൻ വരട്ടെ. എന്ത് കാര്യവും നമ്മുടെ ചിന്തയിൽ കാണുന്നതിലും നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത് അത് കണ്ണുകൾക്ക് കാഴ്ചയാവുമ്പോഴാണെന്ന് എത്ര പേർക്കറിയാം? ഒരു വീടിന്റെ പ്ലാൻ ആയിക്കോട്ടെ, സിനിമയുടെ കഥയായിക്കോട്ടെ, അത് പേപ്പറിൽ നിന്നും കണ്ണിന് കാഴ്ചയാവുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് അതിന്റെ നല്ല വശവും ചീത്ത വശവും നമുക്ക് നന്നായി കാണാൻ കഴിയുക അല്ലേ? അതുപോലെ നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ പേപ്പറിൽ എഴുതി വെക്കുമ്പോൾ അതിൻ്റെ തന്നെ പോസിറ്റീവായ വശം നിങ്ങൾക്ക് നാവ് കൊണ്ട് ഉറക്കെ നിങ്ങളോട് തന്നെ പറയാൻ പറ്റും. അത് നമ്മുടെ ചെവിയിലൂടെ തലച്ചോറിലെത്തുകയും അത് നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നാം എന്ത് പറഞ്ഞു പഠിപ്പിക്കുന്നുവോ അത് വിശ്വസിക്കുന്ന അനുസരണയുള്ളൊരു സഹായിയാണ് നമ്മുടെ ബ്രെയിൻ എന്ന്. അപ്പോൾ നിങ്ങൾക്കൊരു കഴിവുമില്ല എന്ന ചിന്തയെ ഒരു പേപ്പറിലേക്ക് മാറ്റുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റും, അല്ല എനിക്ക് ഇന്ന ഇന്ന കഴിവുകളൊക്കെ ഉണ്ട് എന്ന്. ഇങ്ങനെ മനഃപൂർവ്വം നാം കൊടുക്കുന്ന പോസിറ്റീവ് നിർദ്ദേശങ്ങൾ പിന്നീട് പോസിറ്റീവായ വിശ്വാസമായി നിങ്ങളിൽ മാറും. ഇത് തമാശയല്ല, കളിയല്ല. നമുക്ക് മാത്രമേ നമ്മളെ സഹായിക്കാൻ പറ്റൂ. നമ്മളെ വല്ലപ്പോഴുമൊക്കെ കാണുന്നതിൽ നിന്നും നമ്മുടെ കഴിവിനെയും സ്വഭാവത്തെയും വിലയിരുത്തുന്നവരുടെ വാക്കുകളെ സ്റ്റോർ ചെയ്യാൻ നമ്മുടെ തലച്ചോറിനെ അനുവദിക്കരുത്. അവരവരെ പറ്റി പറയട്ടെ. നമ്മുടെ ബ്രെയിൻ നമ്മെ വേണം കേൾക്കാനും വിശ്വസിക്കാനും അനുസരിക്കാനും.
അടുത്തൊരു പ്രധാനപ്പെട്ടതും എന്നാൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു വില്ലനുണ്ട്. അതാണ് പെർഫെക്ഷനിസം. അതായത് എന്ത് ചെയ്താലും പറഞ്ഞാലും അത് ഏറ്റവും പെർഫെക്റ്റ് ആയാലേ എൻ്റെ ലൈഫ് നന്നാകൂ എന്ന ഒരു ചിന്ത, ഒരുതരം കടുംപിടുത്തം. അത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടോ എന്ന് ആദ്യം കണ്ടുപിടിക്കുക. ചിലര് അവർ ചെയ്യുന്നതിൽ മാത്രം പെർഫെക്ഷൻ നോക്കുന്നവരാണെങ്കിൽ വേറെ കുറച്ച് പേരുണ്ട് കൂടെയുള്ള എല്ലാവർക്കും എപ്പോഴും തലവേദന കൊടുത്തുകൊണ്ടിരിക്കും. അത് വൃത്തിയാക്ക്, ഇത് വൃത്തിയാക്ക്, അവിടെ ഇരുന്ന സാധനം അവിടെ തന്നെ വെക്ക് തുടങ്ങിയ ഒരായിരം പരാതികൾ പറഞ്ഞ് അവരുടെ പുറകെ നടക്കും. ഈ പെർഫെക്ഷനിസം ദിവസേനയുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ മാത്രമല്ല അപകടം പിടിച്ചതാകുന്നത്. ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എല്ലാം പെർഫെക്റ്റ് ആയിട്ടേ തുടങ്ങൂ എന്ന് വിചാരിച്ച് ഒന്നും ചെയ്യാൻ പറ്റാതെ പോകുന്നവർ മുതൽ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആകാൻ ശ്രമിച്ച് ഇടയ്ക്കിട്ടിട്ട് പോകുന്നവർ വരെ ധാരാളമുണ്ട്. എല്ലാം പെർഫെക്റ്റ് ആയാലേ സന്തോഷിക്കൂ എന്ന് പിടിവാശി മാറ്റിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് മനോഹരമായി സന്തോഷിച്ച് നടക്കാൻ പറ്റുന്ന ഒരു ജീവിതമാണ്. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങൾക്ക് ചുറ്റുമുള്ള കുറച്ച് ജീവിതങ്ങളെയും നിങ്ങൾ സംഘർഷത്തിലാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പെർഫെക്റ്റ് അല്ല, നിങ്ങൾക്ക് ചെയ്യുന്നതെല്ലാം ഒന്ന് ഓക്കെ ആയാൽ മാത്രം മതി ചുറ്റുമുള്ളതെല്ലാം പെർഫെക്റ്റായി കാണാനും ആസ്വദിക്കാനും. അടുത്തതായി പറയാനുള്ള ഒരു പോയിന്റ് എല്ലാ കാര്യത്തിലും നന്മ കണ്ടെത്തുക എന്നതാണ്. നമ്മുടെ ചുറ്റും നടക്കുന്ന എന്ത് കാര്യത്തിലും നന്മ കണ്ടെത്താൻ പഠിക്കുക, അതൊരു ശീലമാക്കുക. ഇതുവരെയും മറ്റുള്ളവരുടെ നെഗറ്റീവുകളാണ് പെട്ടെന്ന് കണ്ണിൽപ്പെട്ടിരുന്നതെങ്കിൽ ഇനി അങ്ങോട്ട് മനഃപൂർവ്വം എല്ലാവരിലുമുള്ള നന്മ കാണാനും അവരെ അഭിനന്ദിക്കാനും തീരുമാനിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രവൃത്തിയിലും നല്ലത് കണ്ട് സ്വയം അഭിനന്ദിക്കുന്നത് വലിയൊരു self care ആണ്. ആരും പ്രോത്സാഹിപ്പിച്ചില്ല എങ്കിലും നാം നമ്മെ തന്നെ ഒന്ന് അഭിനന്ദിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ സ്വയം പ്രോത്സാഹിപ്പിച്ച് നോക്കൂ. ഇത്രയുമെല്ലാം നീ മനോഹരമായെന്ന് ചെയ്തല്ലോ എന്ന ഒരു വാക്ക് സ്വയം പറയുന്നേ. ഇതൊക്കെ ഒരു മാജിക്കൽ കാര്യങ്ങളാണ്. ജീവിതം കളറാകുന്നത് നിങ്ങൾ തന്നെ പതിയെ കാണാൻ തുടങ്ങും. അതുപോലെ ചെയ്യേണ്ട വേറൊരു കാര്യമുണ്ട്. നാം നമ്മോട് തന്നെ കുറച്ച് സോഫ്റ്റായി പെരുമാറുക എന്നതാണത്. കുറച്ച് മാന്യമായി. അതായത് നിങ്ങളൊരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ ഒരിക്കലും കൂടെയുള്ള ഒരാളോട് മോശമായ സംസാരമോ പ്രവൃത്തിയോ ചെയ്യാൻ മുതിരില്ല, അല്ലേ? പക്ഷെ സ്വന്തമായി പലപ്പോഴും മോശമായി പെരുമാറിയിട്ടില്ലേ? അതായത് നീ ഇത് എന്തൊക്കെയാ ചെയ്യുന്നേ, എന്തെങ്കിലും സെൻസ് ഉണ്ടോ, എന്തിലെങ്കിലും വിജയിക്കാൻ പറ്റിയിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു കാര്യം കൃത്യമായി വൃത്തിക്ക് ചെയ്യാൻ എന്താ പറ്റാത്തേ തുടങ്ങി ഒരായിരം കുറ്റപ്പെടുത്തലുകൾ, ദേഷ്യപ്പെടലുകൾ ഒക്കെ നിങ്ങൾ നിങ്ങളോട് ചെയ്യാറില്ലേ? അതിനി ഒഴിവാക്കുക. ആരും പെർഫെക്റ്റ് അല്ല എന്നറിയില്ലേ? വിജയിച്ച് വരുന്നവരും വിജയിച്ച് നിൽക്കുന്നവരും ഒന്നും പെർഫെക്റ്റ് അല്ല. പക്ഷെ അവർക്ക് അവരോട് തന്നെ ഒരു മതിപ്പുണ്ട്, വേറെ ആർക്കതില്ലെങ്കിലും. അതാണ് അവരുടെ വിജയമന്ത്രം. ഇനിയത് നിങ്ങളുടേതുമാകണം. ഇനിയുമുണ്ട് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ കൂടി പറയട്ടെ.
എത്ര പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ നല്ലത് മാത്രമേ നടക്കൂ എന്ന ചിന്ത വളർത്തിയെടുക്കാൻ പരിശ്രമിക്കണം. അതിൽ വിജയിക്കണം. എങ്ങനെ ബുദ്ധിമുട്ടിയാലും നല്ലതേ വരൂ എന്ന് മാത്രം ചിന്തിക്കുക. വലിയ ചിലവുള്ളതോ അധ്വാനമുള്ളതോ ആയ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മുടെ ചിന്തയെ ഒന്ന് സെറ്റാക്കിയാൽ മാത്രം മതി. മറ്റൊരു പ്രധാന കാര്യമുണ്ട്. നിങ്ങളോട് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ നല്ല ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നിയിരുന്നില്ലേ? ഹാ, എന്നാൽ അതെല്ലാം ഒന്ന് ലിസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോ ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളിൽ കുറെ നന്മകൾ കാണാൻ കഴിഞ്ഞിട്ടില്ലേ? അതെല്ലാം എഴുതി വെക്കുക. ഇടയ്ക്ക് വായിച്ചു നോക്കുക. എന്നിട്ട് സ്വയം ഒന്ന് പറയുക, മറ്റു പലരേക്കാളും കഴിവുകൾ എനിക്കുണ്ട് എന്ന്. അത് മാത്രം പോരാ കേട്ടോ, നമ്മൾ നമുക്ക് തന്നെ ഗിഫ്റ്റ് കൊടുക്കണം. തമാശയായി തള്ളണ്ട കേട്ടോ. മറ്റുള്ളവർ നിങ്ങൾക്ക് വാങ്ങിത്തരണം അല്ലെങ്കിൽ ചെയ്തു തരണം എന്നാഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവില്ലേ? അത് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ചെയ്തു കൊടുക്കണം. ഒരു ടാർജറ്റ് നേടിയ ശേഷമോ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ചെയ്തതിന് ശേഷമോ നാം എന്താ ചിന്തിക്കുക? ആരും ഒരു നല്ല വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന്, അല്ലേ? അപ്പോ ആ നല്ല വാക്ക്, അതായത് സൂപ്പർ, നീ ഒരു സംഭവം തന്നെ, നീ തന്നെ ഇത് ചെയ്തല്ലോ എന്ന കുറച്ച് നല്ല വാക്കുകൾ നമ്മോട് പറയാം. പിന്നെ ഒരു ചോക്ലേറ്റ് വാങ്ങി ഇടയ്ക്കൊക്കെ തനിയെ ആർക്കും ഷെയർ ചെയ്യാതെ കഴിക്കാം. ഒരു പുതിയ ഡ്രസ്സ് വാങ്ങാം. അതുമല്ലെങ്കിൽ വൈകിട്ടൊന്ന് ഒറ്റയ്ക്ക് പുറത്തു പോകാം. അങ്ങനെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്താണോ അത് നിങ്ങളൊരു ഗിഫ്റ്റ് പോലെ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കണം. ഇനി മറ്റൊരു കാര്യമുണ്ട്. പലർക്കും സ്വയം സ്നേഹിക്കാൻ കഴിയാറില്ല. അവർ ജീവിക്കുന്നുണ്ടെന്ന് അവർക്ക് തന്നെ തോന്നാറുണ്ടാവില്ല. ഇതിൽ നാം ചെയ്യേണ്ട പ്രധാന കാര്യം എന്താണെന്നോ? ശാന്തമായ കുറച്ച് സമയം ഇരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ തടസ്സമായ കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. അതൊരു പേപ്പറിലേക്ക് എഴുതുക. ഇടയ്ക്കൊരു കാര്യം പറയട്ടെ, ഈ എഴുതാൻ പറയുമ്പോൾ മടി വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ തലച്ചോറിലെ ഇലക്ട്രിക്കൽ ഇമ്പൾസും നമ്മുടെ ചിന്തകളും എല്ലാം മിന്നൽ പോലെയാണ് പായുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലെ ചിന്തകളെ കൈയുടെ ചെറിയ വേഗത്തിൽ പേപ്പറിലേക്ക് പകർത്തുമ്പോൾ തലച്ചോറിൻ്റെയും നമ്മുടെ ചിന്തകളുടെയും കണ്ണിൻ്റെയും ഒക്കെ ശ്രദ്ധ പൂർണ്ണമായും ആ പേപ്പറിലെ എഴുതുന്ന കാര്യങ്ങളിലേക്കാവും. അത് നമ്മുടെ ചൂട് പിടിച്ചിരിക്കുന്ന തലച്ചോറിന് ഒരു റിലാക്സേഷൻ മാത്രമല്ല, നമ്മളെ വല്ലാതെ അലട്ടുന്ന പ്രശ്നങ്ങൾ തലച്ചോറിൽ നിന്ന് പേപ്പറിലേക്ക് പകരുമ്പോൾ അതൊരു തെറാപ്പി കൂടിയാണ്. അപ്പോ നമ്മൾ പറഞ്ഞു വന്നത്, പേപ്പറിലേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ എഴുതി കഴിയുമ്പോൾ നമുക്ക് നമ്മളെ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും. എന്തിൻ്റെയും പ്രശ്നം കണ്ടുപിടിച്ചാൽ പിന്നെ അത് പരിഹരിക്കാൻ നമ്മൾ മനുഷ്യർക്ക് വല്ലാത്തൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. മനസ്സുണ്ടായാൽ മാത്രം മതി. ഇനി അടുത്തതെന്താണെന്നോ? ഒരു ഡ്രീം സെറ്റ് ചെയ്യണം. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് മാറി എന്താണോ ഞാൻ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ സ്വഭാവങ്ങളാണോ എനിക്ക് ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു ഭാവി പദ്ധതി എഴുതി തയ്യാറാക്കുക. ഇത് വളരെ എളുപ്പമാണ്. കാരണം നാം നമ്മുടെ ആഗ്രഹങ്ങളാണ് എഴുതുന്നത്. അത് നടക്കുമോ ഇല്ലയോ എന്ന സംശയങ്ങളല്ല.
നമ്മുടെ മനസ്സിൽ പലപ്പോഴായി കൊതി തോന്നിയിട്ടുള്ള നമ്മുടെ ഭാവിയാണ് നാം എഴുതുന്നത്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയട്ടെ, നിങ്ങൾ മാനസികമായി വല്ലാതെ തളർന്നിരിക്കുന്നയാളാണെങ്കിൽ ഒന്നുകിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരാളെ കണ്ടെത്തുക. അങ്ങനെ ഒരാൾ നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ മടിക്കാതെ ഒരു തെറാപ്പിസ്റ്റിനെ കാണുക. നിങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണിത്. നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ശ്രദ്ധ കൊടുക്കേണ്ടത് അതിൻ്റെ അവകാശമാണ്. അതിൽ മറ്റുള്ളവരുടെ അഭിപ്രായം നോക്കേണ്ട കാര്യമില്ല. മറ്റുള്ളവരെ അവരുടെ സ്വാഭാവികമായ അവസ്ഥയിൽ വ്യക്തി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്തവരല്ലേ യഥാർത്ഥ ക്രിമിനൽസ്. ഇനി മറ്റൊരു കാര്യം നോക്കിയാലോ? പോസിറ്റീവായ കാര്യങ്ങൾ നമ്മോട് തന്നെ ഉള്ളിലോ ഉറക്കിയോ പലതവണ പറയുക എന്നത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ തോൽപ്പിക്കാനും സ്വയം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. അതായത് ഞാൻ ഓക്കെയാണ്, എനിക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഞാൻ ഹാപ്പിയാണ് തുടങ്ങി നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളെപ്പറ്റി കുറവായി തോന്നിയിട്ടുണ്ടോ അതിൻ്റെയൊക്കെ പോസിറ്റീവ് വശങ്ങൾ പലതവണ നിങ്ങളെപ്പറ്റി സ്വയം പറയണം. നാം അറിയാതെ നമ്മോട് തന്നെ പറഞ്ഞിട്ടുള്ള ഇത്രയും കാലത്തെ നെഗറ്റീവ് വിചാരങ്ങളുടെ ആകെ തുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം. അത് മാറണം. അതിന് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊടുത്തേ മതിയാകൂ. അത് തനിയെ തോന്നാൻ പാടാണ്. അപ്പോൾ മനഃപൂർവ്വം റിപ്പീറ്റ് ചെയ്യുക എന്നതാണ് വേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിമാനം സ്വയം തോന്നുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചെയ്യുക. അതായത് ദൈവത്തോട് കൂടുതൽ അടുക്കുന്നത്, ഫിസിക്കലി ഫിറ്റ് ആകുന്നത്, എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ചെയ്യുന്നത്, പുസ്തകങ്ങൾ വായിക്കുന്നത്, ഒന്ന് നടക്കാൻ പോകുന്നത്, കുറച്ച് ചെടിയോ പച്ചക്കറിയോ നടുന്നത്, കുടുംബവുമായി സമയം ചെലവഴിക്കുന്നത് തുടങ്ങി നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയുന്നത്. അതായത് ബ്രീത്തിങ് എക്സർസൈസ് ജീവിതത്തിന്റെ ഒരു ഭാഗമായി തന്നെ മാറ്റുക. അതിന് പ്രത്യേകിച്ച് സ്ഥലമോ സൗകര്യമോ നോക്കേണ്ട ആവശ്യമില്ല. വല്ലാതെ സ്ട്രെസ് കൂടുന്നു എന്ന് തോന്നുന്ന സമയത്ത് അതിപ്പോ എത്ര തിരക്കിനിടയിലാണെങ്കിലും ചെയ്യാവുന്നതാണ്. പറ്റുമെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ചെന്നിരിക്കുക. എന്നിട്ട് ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കുക. ഈ ശ്വസിക്കുന്നതിലാവണം നമ്മുടെ പൂർണ്ണമായ ശ്രദ്ധയും. നന്നായി ഉള്ളിലേക്ക് ശ്വാസകോശത്തിലേക്ക് ശ്വാസം വലിച്ചെടുത്തതിന് ശേഷം പതിയെ ശ്വാസം വിടുക. ഇങ്ങനെ മൂന്ന് നാല് പ്രാവശ്യം ശ്രദ്ധയോടെ ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ കൂളായിട്ടുണ്ടാവും. പ്രത്യേകം പറയുകയാണ്, ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുമ്പോൾ പരിസരമല്ല ശ്രദ്ധിക്കേണ്ടത്. നാം ശ്വസിക്കുന്നതിലാവണം ഫുൾ കോൺസെൻട്രേഷൻ. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഞാൻ പോസിറ്റീവ് എനർജിയാണ് എൻ്റെ ഉള്ളിലേക്ക് എടുക്കുന്നതെന്ന് വിചാരിക്കണം. അതുപോലെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഞാൻ എന്നിലുള്ള നെഗറ്റീവ് എനർജിയാണ് പുറത്ത് കളയുന്നതെന്നും ചിന്തിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്രശ്നങ്ങൾ മറ്റാരേക്കാളും കൂടുതൽ നമുക്കാണ് അറിയുക. അതിനുള്ള പരിഹാരങ്ങളും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നാം ഒന്ന് റിലാക്സ് ആയിരുന്ന് ഉള്ളിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി. നിങ്ങളുടെ ചങ്കു ബ്രോയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നിങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ ശ്രമിക്കും? അതുപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെയും കാണുക. ഇനി ഒരു സീക്രട്ട് ടിപ്പ് പറയട്ടെ.
നമുക്ക് ഒരു ഡ്രീം ഉണ്ടാവില്ലേ നമ്മളെ പറ്റി? ആ ഡ്രീം ഇടയ്ക്കൊന്ന് അഭിനയിച്ച് നോക്കുക. അതായത് നിങ്ങൾ സ്വപ്നം കണ്ട നിങ്ങൾ എങ്ങനെ ഇരിക്കുമെന്ന് അഭിനയിക്കുക. ഇത് നിങ്ങൾ മാത്രമുള്ളപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ചെയ്യേണ്ടത്, മറ്റുള്ളവരുടെ മുമ്പിലല്ല. ഇങ്ങനെ ആക്ട് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. അതായത് നമുക്കൊരാഗ്രഹം അല്ലെങ്കിൽ ഒരു സ്വപ്നമുണ്ടെങ്കിൽ അത് ഓൾറെഡി ഈ ഭൂമിയിലുള്ള കാര്യം തന്നെയാണ്. അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് തന്നെ. ഇനി അതിലേക്കെത്താൻ വേണ്ടത് ഹാർഡ് വർക്ക് മാത്രമാണ്. ഇതൊക്കെ പറയുമ്പോഴും മറ്റൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അതാണ് സോഷ്യൽ മീഡിയയുടെ ഉപയോഗം. ഒരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാതിരിക്കുക. അതും വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രമാണ് രണ്ട് മണിക്കൂർ ഉപയോഗിക്കേണ്ടതുള്ളൂ. നമ്മൾ ഒരുപാട് എന്റർടൈൻമെന്റുകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ സ്ക്രോൾ ചെയ്തിരിക്കുന്ന പരിപാടി പൂർണ്ണമായും നിർത്തലാക്കുക. എൻ്റെ ജീവിതത്തിൽ പ്രൊഡക്റ്റീവായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ട്. അവരോടും ഞാൻ പറയുന്നു, സോഷ്യൽ മീഡിയ തീർത്തും ഒഴിവാക്കുക. എങ്കിലേ നമുക്ക് എന്തെങ്കിലും ചെയ്തു തുടങ്ങാൻ പറ്റൂ. ഒരുപാട് മോട്ടിവേഷൻ കേട്ടതുകൊണ്ടൊന്നും നമുക്ക് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നാം ഒരു മോട്ടിവേഷൻ കേട്ടാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അതായത് ആക്ഷൻ എടുത്തു തുടങ്ങണം, ആദ്യപടി വെച്ച് തുടങ്ങണം എന്നർത്ഥം. ഒന്നിനു പുറകെ ഒന്നായി മോട്ടിവേഷൻ കേട്ട് ത്രില്ലടിച്ചിരുന്ന് ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറച്ച് അറിവ് കിട്ടി എന്നല്ലാതെ ഒന്നും പ്രവൃത്തിയിലേക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സമയം നിശ്ചയിച്ച് അതിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കുക. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അതിലേക്കെത്താൻ ഹാർഡ് വർക്ക് ആവശ്യമാണ്. ഹാർഡ് വർക്ക് എന്നാൽ മോട്ടിവേഷൻ അല്ല, ആക്ഷനാണ്. ഏറ്റവും വലിയ മറ്റൊരു കാര്യമുണ്ട്, പ്രാർത്ഥന. നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്ത് കാര്യവും ദൈവത്തോട് പറയുന്ന രീതിയിലേക്ക് വളരുക. ചെറിയ ചെറിയ ദുഃഖങ്ങൾ മുതൽ വലിയ സന്തോഷങ്ങളും വന്നുപോയ അബദ്ധങ്ങളും വരെ അടുപ്പമുള്ള ഒരാളോട് എന്ന പോലെ ദൈവത്തോട് പറയുക. തന്ന നന്മകൾക്കും പല അപകടങ്ങളിൽ നിന്നും വഴിമാറ്റി വിട്ടതിനും എല്ലാം പറ്റുമ്പോഴെല്ലാം നന്ദി പറയുക. ഇങ്ങനെ സ്പിരിച്വലായി വളരുന്നത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് പോസിറ്റീവ് എനർജി വളർത്തും. അതുപോലെ ചുറ്റുമുള്ളവർക്കും നമ്മെ കാണുന്നവർക്കും നാം കാണുന്നവർക്കും ഒക്കെ നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ജീവിതത്തിൽ ഇംപ്രൂവ്മെന്റ് വേണ്ട ഏരിയകൾ ഏതാണെന്ന് എഴുതി തയ്യാറാക്കുക. അതായത് എവിടെയൊക്കെയാണ് നാം ജീവിതത്തിൽ വളരാൻ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് എഴുതി തയ്യാറാക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ കൂടി ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും നമ്മൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ കുടുംബവുമായുള്ള നമ്മുടെ ബന്ധം, നമ്മുടെ ഭർത്താവ്, മക്കൾ, ജോലിക്കാർ തുടങ്ങിയവരുമായുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്, ബന്ധുക്കളോട് എങ്ങനെയാണ്, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്.
ഇതിലേതിലെങ്കിലും തെറ്റിയാൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ അതിനായി തന്നെ ഒന്നിരുന്ന് എല്ലാ മേഖലകളും ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആലോചിച്ച് എഴുതി എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലാണ് ഞാൻ എൻ്റെ ഫ്യൂച്ചർ ഡ്രീമിൽ കണ്ട ഞാനായി മാറുന്നത് എന്ന് നോക്കുക. നാം നമ്മെ പ്രോത്സാഹിപ്പിക്കാനും നമ്മെ കെയർ ചെയ്യാനും തുടങ്ങുക എന്ന് പറഞ്ഞാൽ മറ്റെല്ലാവരെയും മാറ്റി നിർത്തുക എന്നതല്ല, കുറച്ച് സമയം നമുക്കായി മാറ്റി വെക്കുന്നു എന്നതാണ്. അത് മറ്റുള്ളവരെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ആവണം. അല്ലാതെ ആരെന്ത് വിചാരിച്ചാലും സാരമില്ല, ഞാൻ ഇങ്ങനെയൊക്കെയേ ചെയ്യൂ എന്ന് പറഞ്ഞ് സ്വന്തം കാര്യം മാത്രം നോക്കലായി പോകരുത്. ഈ ഫ്ലൈറ്റിലൊക്കെ അനൗൺസ്മെന്റ് ചെയ്യുന്നത് കേട്ടിട്ടില്ലേ? ഓക്സിജന്റെ അഭാവം ഉണ്ടാവുമ്പോൾ ആദ്യം നമ്മൾ ഓക്സിജൻ മാസ്ക് ധരിച്ചിട്ടേ മറ്റുള്ളവർക്ക് മാസ്ക് വെക്കാവൂ എന്ന്. അത് സ്വാർത്ഥതയല്ല, അവരെ കെയർ ചെയ്യാൻ വേണ്ടി നാം നമ്മെ തയ്യാറാക്കുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ self love, respect എന്നൊക്കെ പറയുന്നത് എല്ലാറ്റിൽ നിന്നും അകന്നു പോകലല്ല, അതൊരു ബാലൻസ് ചെയ്തുകൊണ്ടുള്ള ജീവിതമാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി സമയമെടുത്തൊന്ന് പാലിക്കാൻ തയ്യാറാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോടുള്ള റെസ്പെക്റ്റും ലവും വർദ്ധിക്കുമെന്ന് മാത്രമല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തിളങ്ങാനും തുടങ്ങും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കണം. കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം.